യേശുക്രിസ്തുവിന്റെ ക്രൂശിലെ രണ്ടാമത്തെ മൊഴി, ഇന്നു നീ എന്നോട് കൂടെ പറുദീസയിൽ ഇരിക്കും. പാപികളോട് ക്ഷമിക്കാൻ പിതാവിനോട് അപേക്ഷിച്ച ക്രിസ്തു ക്രൂശിൽ തന്റെ ഒന്നാമത്തെ മൊഴി നിവർത്തിച്ചെങ്കിൽ തുടർന്നും തന്റെ സ്വരം കേൾപ്പാൻ എല്ലാവരും കാതോർത്തു നിന്നു. പാപക്ഷമ നൽകുവാൻ ആദ്യം തന്റെ ചുണ്ടുകളെ ചലിപ്പിച്ചുവെങ്കിൽ അതിന്റെ പ്രത്യാഘാതം എന്ന വണ്ണം ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് തെളിയിച്ചുകൊണ്ട് പാപക്ഷമ നൽകുന്നതായിരുന്നു രണ്ടാം മൊഴി. ശത്രുക്കൾ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്തപ്പോൾ ക്രിസ്തു സംസാരിച്ചില്ല. നീ ദൈവപുത്രനെങ്കിൽ ക്രൂശിൽ നിന്നും ഇറങ്ങി വാ എന്ന ശബ്ദവും ചെവികൊണ്ടില്ല. എന്നാൽ യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർത്തുകൊള്ളണമേ എന്ന് തന്നോട് ക്രൂശിക്കപ്പെട്ട കള്ളൻ അപേക്ഷിച്ചപ്പോഴാണ് മമതമൂർത്തിയുടെ ചുണ്ടുകൾ രണ്ടാം മൊഴി പൊഴിച്ചത്. വെല്ലുവിളികൾക്കല്ല, നിലവിളികൾക്കാണ് ക്രിസ്തു ഉത്തരം നൽകുന്നത്. ആ കള്ളൻ ചോദിച്ചതിന് ഉത്തരം ഇന്നു നീ എന്നോട് കൂടെ പറുദീസയിൽ ഇരിക്കും എന്നതായിരുന്നു. ലൂക്കോസ് 23:42. രണ്ട് കള്ളന്മാരുടെ മധ്യേ ക്രൂശിക്കപ്പെട്ടത് ആകസ്മിക സംഭവമല്ല. ദൈവത്താൽ നിയന്ത്രിക്കപ്പെടുന്ന ജഗത്തിലെല്ലാം സംഭവിക്കുന്നത് ദൈവിക മുൻ നിർണയത്താലാണ്. നീ അഭിഷേകം ചെയ്ത പരിശുദ്ധദാസനായ യേശുവിന് വിരോധമായി ഹേരോദാവും പൊന്തിയോസ് പീലാത്തോസും ജാതികളും ഇസ്രായേൽ ജനവുമായി ഈ നഗരത്തിൽ ഒന്നിച്ചുകൂടി സംഭവിക്കണം എന്ന് നിന്റെ കൈയും നിന്റെ ആലോചനയും മുൻ നിയമിച്ചതൊക്കെയും ചെയ്തിരിക്കുന്നു. സത്യം. അപ്പോസ്തല പ്രവൃത്തി 4:27-28. ഈ സംഭവം നടക്കുന്നതിനും ഏകദേശം 700 വർഷങ്ങൾക്ക് മുമ്പ് ദൈവം തന്റെ നിർണയത്തെ യെശയ്യാ പ്രവാചകനിലൂടെ വെളിപ്പെടുത്തി. അവൻ തന്റെ പ്രാണനെ മരണത്തിന് ഒഴുക്കിക്കളയുകയും അനേകരുടെ പാപം വഹിച്ചും അതിക്രമക്കാർക്ക് വേണ്ടി ഇടനിന്നുകൊണ്ട് അതിക്രമക്കാരോട് കൂടെ എണ്ണപ്പെടുകയും ചെയ്യുകയാൽ തന്നെ. യെശയ്യാവ് 53:12. എനിക്ക് പകരമായി കർത്താവ് ഏറ്റെടുത്ത സ്ഥാനമാണിത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കുറ്റവാളികളോടൊപ്പം രക്ഷാനാടകത്തിലെ സ്പഷ്ടമായ പ്രദർശനമാണ് മൂന്ന് ക്രൂശുകൾ. ഒന്ന് യേശുവിന്റെ വീണ്ടെടുപ്പിനെയും, മറ്റൊന്ന് അനുതപിക്കുന്ന പാപിയെയും, മൂന്നാമത്തേത് രക്ഷയെ തിരസ്കരിച്ച് കൊണ്ട് രക്ഷകനെ അവഹേളിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നതിനെയും കാണിക്കുന്നു. ദുഷ്പ്രവർത്തിക്കാർ രണ്ടുപേരും ഒരുമിച്ച് ഒരേ സമയത്ത് ക്രൂശീകരണ വിധേയരായവരും ഇരുവരും ക്രിസ്തുവിൽ നിന്നുള്ള അകലത്തിലും ഒന്നുപോലെയുമായിരുന്നു. കഴിഞ്ഞ 6 മണിക്കൂറുകൾക്കുള്ളിൽ നടന്ന ദാരുണ സംഭവങ്ങൾക്കെല്ലാം രണ്ടുപേരും സാക്ഷികളാണ്. രണ്ടുപേരും കുപ്രസിദ്ധ കുറ്റവാളികളാണ്. മരണം അഭിമുഖീകരിക്കുന്ന ഇരുവരും അനുഭവിക്കുന്ന വേദന വാക്കുകൾക്ക് അതീതമാണ്. പാപക്ഷമയുടെ വക്താക്കളാണവർ. രണ്ട് കള്ളന്മാരുടെ മരണശയ്യ നോക്കൂ. ക്രൂശ് ഒരുവന് സമൃദ്ധമായ ജീവങ്കലേക്കുള്ള പാതയാണെങ്കിൽ ഒരുവന് നിത്യമരണത്തിലേക്കുള്ള പാതയായി. ക്രൂശ് നശിക്കുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്നവർക്ക് ദൈവശക്തിയുമാകുന്നു. സൂര്യരശ്മികൾ രണ്ട് പദാർത്ഥങ്ങളിൽ പതിക്കുന്നത് പോലെ, മെഴുകു ഉരുകുമ്പോൾ കളിമണ്ണ് ദൃഢമാകുന്നത് പോലെ ഒരുവനിൽ ന്യായവിധിയും വിശ്വസിച്ചവന് രക്ഷയും കടന്നു വന്നു. അധർമ്മം പ്രവർത്തിച്ച് മരണത്തിന് വിധിക്കപ്പെട്ടവൻ അധർമ്മമൂർത്തിയുടെ സ്വഭാവം വെളിപ്പെടുത്തുന്നു. ഏറ്റുപറഞ്ഞ കള്ളൻ വലതുവശത്ത് കിടന്നവനും അവന്റെ പേര് ഡിസ്മാസ് എന്നുമാണ് പറയപ്പെടുന്നത്.
ഇവന്റെ മനസ്സ് മാത്രം പാപക്ഷമയ്ക്ക് വിതുമ്പുന്നു. അവനാണ് നിത്യനാശത്തിൽ നിന്നും നിത്യമരണത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ അനുതാപത്താൽ അവകാശമുണ്ടായത്. മറ്റവനോ പാപത്തിന്റെ കാഠിന്യത്താൽ ഹൃദയത്തെ കഠിനമാക്കി അധമനാശത്തിലേക്ക് പോകുവാൻ തയ്യാറാകുന്നു. ദുഷ്പ്രവൃത്തിക്കാരുടെ മധ്യത്തിൽ ക്രിസ്തുവിനെ ക്രൂശിച്ചത് ദൈവിക നിർണയമായിരിക്കുമ്പോൾ തന്നെ മാനുഷികമായി മറ്റു ചില കാരണങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. ക്രിസ്തുവിനെ നിന്ദ്യമായി അവഹേളിക്കുക എന്ന ലക്ഷ്യം മുഖ്യമായി മുൻകൈയെടുത്തവർക്കുണ്ടായിരുന്നു. ക്രിസ്തുവിനെ വലിയ കുറ്റവാളിയായി കണ്ടു. ഇതൊക്കെയാണെങ്കിലും അവിടെ വെളിപ്പെട്ടത് ദൈവത്തിന്റെ നിത്യനിർണയം തന്നെ. മാത്രവുമല്ല, ക്രിസ്തുവിന്റെ സ്ഥാനം എപ്പോഴും നടുവിലാണ്. തൃത്വത്തിൽ 7 പൊൻനില വിളക്കുകളിൽ അറുക്കപ്പെട്ട കുഞ്ഞാട് സിംഹാസനത്തിന്റെയും 4 ജീവികളുടെയും 24 മൂപ്പന്മാരുടെയും നടുവിൽ ആരാധ്യനായി ആരാധന സ്വീകരിപ്പാൻ നിൽക്കുന്നു. ബിസിക്കും ഏടിക്കും മധ്യയുള്ള യേശു, അവന്റെ നാമത്തിൽ കൂടി വരുന്നവരുടെ മധ്യഭാഗത്ത് യേശു, ലോകത്തിന്റെ മധ്യത്തിൽ ജനിച്ചവൻ, ജനത്തിന്റെ നടുവിൽ ഉപദേശിച്ചവൻ, മോശ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ എല്ലാവരും കാണുക ലോകമധ്യത്തിൽ ഉയർത്തപ്പെട്ടവൻ, കള്ളന്മാരുടെ നടുവിൽ, യഹൂദരെ ഭയപ്പെട്ട് ഒളിച്ചിരിക്കുന്ന ശിഷ്യന്മാരുടെ നടുവിൽ, ദൈവത്തിനും മനുഷ്യർക്കും നടുവിൽ. കാൽവറിയിൽ കിടക്കുന്ന ഒരു കള്ളന്റെ ഹൃദയം യേശുവിന്റെ ഹൃദയത്തോട് ചേർന്നു. ഹൃദയങ്ങൾ തമ്മിൽ ആശയവിനിമയം നടത്തിയിരിക്കണം. അവരുടെ യാത്ര ഒരുമിച്ച് കുരിശിന്മേൽ ആണ്. വഴിയിൽ അർദ്ധപ്രാണനായി കിടന്നവനെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയ നല്ല ശമര്യക്കാരനെ കള്ളൻ കണ്ടു. ആർക്കുമില്ലാത്ത പ്രത്യാശയുടെ പ്രത്യേകത കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് വിരൂപമാക്കപ്പെട്ട അവന്റെ മുഖത്തവൻ കണ്ടു. അനുതാപവും വിശ്വാസവും എന്താണെന്ന് ഈ സംഭവത്തിൽ വ്യക്തമാകും. ഒരു വ്യക്തി നഷ്ടപ്പെട്ട അവസ്ഥയിലാണെന്ന് മനസ്സിലാക്കുന്നതാണ് അനുതാപം. സ്വയനാശത്തെക്കുറിച്ച് സ്വയം ഉണരുക ബുദ്ധിയുടെ ഒരു പ്രക്രിയ അല്ല ഇത്. തന്നോട് കൂടെ കിടക്കുന്ന കൂട്ടുകാരനോട് ഇവൻ പറയുന്നത്, നാം സമശിക്ഷാവിധിയിലല്ലോ, എന്നിട്ടും നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? അല്പസമയം മുമ്പ് ഇവനും യേശുവിനെ പരിഹസിച്ചിരുന്നു. എന്നാൽ നിർബാധം പരിശുദ്ധാത്മാവ് അവനിൽ പ്രവർത്തിച്ചപ്പോൾ അവന്റെ ഉൾക്കണ്ണ് തുറക്കപ്പെട്ടു. എന്നിട്ട്, യേശുവേ, നീ രാജത്വം പ്രാപിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന അചഞ്ചലമായ വിശ്വാസത്തെ അവൻ ദൃഢമായ സ്വരത്തിൽ ഏറ്റുപറഞ്ഞു. കള്ളന്റെ അപേക്ഷയും ക്രിസ്തുവിന്റെ ഉത്തരവും ശ്രദ്ധേയമാണ്. കർത്താവേ, എന്നെ ഓർത്തുകൊള്ളണമേ എന്ന പ്രാർത്ഥനയുടെ മറുപടി, ഇന്ന് നീ എന്നോട് കൂടെ ഇരിക്കും, നീ വരുമ്പോൾ എന്നുള്ള ഭാവികാല പ്രതീക്ഷയ്ക്ക് ഉത്തരം ഇന്ന് തന്നെ നിന്റെ രാജ്യത്തിൽ എന്ന സ്ഥല വിവരണ സൂചനയുടെ പ്രതികരണം പറുദീസയിൽ എന്നാണ്. ക്രിസ്തുവിന്റെ വാക്കുകളിൽ ഇന്നു എന്ന് പറയുന്നതിൽ അന്തർഭവിച്ചിട്ടുള്ള സത്വരതയും എന്നോടുകൂടെ എന്ന വാക്കുകളിൽ അടങ്ങിയിരിക്കുന്ന സകത്വവും പറുദീസയിൽ എന്ന ശബ്ദത്തിലുള്ള വിശ്രാന്ത നിർവൃതിയും അത്ഭുതാവഹം തന്നെ. ജോൺ കാൽവിൻ പറയുന്നു, മരണത്തിൽ ജീവനും നാശത്തിൽ അനശ്വരതയും നിന്ദയിൽ മഹത്വവും തോൽവിയിൽ വിജയവും ബന്ധനത്തിൽ വിടുതലും കണ്ട ആ കണ്ണുകളുടെ ദർശനം എത്ര ക്രാന്തമായിരിക്കണം. ലോകമുണ്ടായതിൽ പിന്നെ, അതായത് മനുഷ്യൻ പാപം ചെയ്തതിൽ പിന്നെ ഇത്ര തെളിഞ്ഞ വിശ്വാസവും പ്രത്യാശയും കണ്ടിട്ടില്ല എന്നാണ്. ഈ പ്രത്യാശയും വിശ്വാസമുള്ളവർക്ക് ജീവിതാന്ത്യവും ദേഹ വിയോഗവും ഒരു വിനോദയാത്രയാണ്. മോക്ഷത്തിന് അനുഷ്ഠാനമായ വിശ്വാസം ദൈവവചനത്താൽ ഉളവാകുന്നതത്രേ. അവൻ തന്റെ അടുക്കലുള്ള വചനത്തെ കണ്ടും കേട്ടും ആഴമായി വിശ്വസിച്ചു. രക്ഷാമൂർത്തി ഭാവമായ ക്രിസ്തു തന്നെ തിരസ്കരിക്കുമോ എന്നത് ഈ വിശ്വാസത്തിന്റെ ഘടകമല്ല. ഹൃദയത്തിന്റെ അഗാധ തലത്തിൽ നിന്നും ഉയർന്നതാണ് അവന്റെ അപേക്ഷാസ്വരം. തന്റെ ഹൃദയവും വായും ശ്വാസവും വിശ്വസിക്കുന്നതിന് ഏറ്റുപറയുന്നതിനും പ്രയോജനപ്പെടുത്തി. റോമർ 10:9-10 വാക്യം. അനുതപിച്ച കള്ളന് മരണമടുത്ത മണിക്കൂറുകളിലുണ്ടായ മനപരിവർത്തനം ചിന്താഭദ്രമാണ്. അവനുടെ അധരങ്ങളിൽ നിന്ന് പുറത്തേക്ക് വന്ന ചുരുക്കം ചില വാക്കുകൾ ഹൃദയം നിറഞ്ഞതായിരുന്നു. താനൊരു അതിക്രമക്കാരനാണെന്നും അതിന് അർഹിക്കുന്ന ശിക്ഷയാണ് താൻ ഏൽക്കുന്നതെന്നും തനിക്ക് കുറ്റബോധമുണ്ടായി. എന്നാൽ മറുകള്ളന് കുറ്റബോധമേ ഉണ്ടായില്ല. തുടർന്ന് അനുതപിച്ചവൻ ക്രിസ്തുവിന്റെ നിഷ്പാപ അവസ്ഥയെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞു, ഇവനോ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല. ക്രിസ്തുവിന്റെ യഥാർത്ഥ രാജകീയ മഹത്വം അവന് വെളിപ്പെട്ടു. ക്രിസ്തുവിനെ ഹൃദയാന്തർഭാഗത്ത് അറിയുകയും അംഗീകരിക്കുകയും ചെയ്തു. അനന്തരം മാനസാന്തരപ്പെടുന്ന വ്യക്തിക്ക് രക്ഷ നൽകുവാൻ കർത്താവ് ലേശവും അമാന്തിക്കുന്നില്ല. അവന്റെ സാന്നിധ്യം എപ്പോഴും കൂടെയുണ്ട്. മാനസാന്തരപ്പെട്ടവന്റെ അവസ്ഥയെ പരാമർശിക്കാതെ അവന്റെ യാചന തൽക്ഷണം ചെവികൊണ്ട് ലോകദൃഷ്ടിയിൽ അവനൊരു ഭീകരനും നീച കുറ്റവാളിയും മരണാർഹനുമാണ്. എന്നാൽ ക്രിസ്തു അവനെ സ്വീകരിക്കാതിരുന്നില്ല. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. ഇതുപോലെ ആകസ്മിക മരണശയ്യയിൽ ഒരു പാപിക്ക് രക്ഷ സ്വായത്തമാക്കാവുന്നതാണ്. അങ്ങനെ രക്ഷപ്പെട്ട വ്യക്തിയായി ഇവനെ മാത്രമേ വേദചരിത്രത്തിൽ കാണുന്നുള്ളൂ. യേശു പാപികളെ രക്ഷിപ്പാൻ ഭൂമിയിലേക്ക് വന്നപ്പോൾ ആരും കൂടെ വന്നില്ല. എന്നാൽ താൻ ദൗത്യം നിർവഹിച്ചു മടങ്ങിയപ്പോൾ ഒരുവനെ കൂടെ കൊണ്ടുപോയി. ആയിരം ആയിരം കോടി വിശുദ്ധന്മാരെ കൊണ്ടുപോകും. അവന്റെ അപേക്ഷയ്ക്ക് പറഞ്ഞ മറുപടി അവൻ നിവർത്തിച്ചു. ഈ യേശു വാക്കു പറഞ്ഞാൽ മാറാത്ത വിശ്വസ്തനാണ്, അന്നും ഇന്നും എന്നും. അവൻ അനന്യൻ തന്നെ. എബ്രായർ 13:8. ഈ കള്ളൻ പഴയ നിയമ വിശുദ്ധനാണ്, സഭയുടെ അംഗമല്ല എന്ന് പ്രത്യേകാൽ ഓർത്തിരിക്കേണ്ടതാണ്. മരണാനന്തരാവസ്ഥയെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാടാണ് ഈ രണ്ട് കള്ളന്മാരിലും കാണുന്നത്. കർത്താവിനോട് അപേക്ഷിച്ചവൻ പറുദീസയിലേക്കും കർത്താവിനെ നിന്ദിച്ചവൻ പാതാളത്തിലേക്കും പോയി. മരണാനന്തരം ആത്മാവിന്റെ നിത്യത പലർക്കും ചിന്താവിഷയമാണ്. മരണത്തിനും പുനരുത്ഥാനത്തിനും നടുവിൽ ഒരു വിശ്വാസിക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് ഈ ഭാഗം വ്യക്തമാക്കുന്നു. നിങ്ങൾ മരിച്ച് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോട് കൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. മനസ്താപമുള്ള ഹൃദയത്തോട് ക്രിസ്തു സത്യമായി പറഞ്ഞു, നീ ഇന്ന് എന്നോട് കൂടെ പറുദീസയിലിരിക്കും. പൗലോസ് ശ്ലീഹ ഇതേ ആശയം വ്യക്തമാക്കുന്നു. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് കൂടെ ഇരിപ്പാൻ എനിക്ക് കാംക്ഷയുണ്ട്. ഫിലിപ്പിയർ 1:23. മനുഷ്യന്റെ മരണാനന്തര അവസ്ഥയെക്കുറിച്ച് വിചിത്ര ചിന്താഗതികൾ ഇന്നുണ്ട്. ഹിന്ദു തത്വമനുസരിച്ച് മനുഷ്യൻ മരിച്ചു കഴിയുമ്പോൾ ആത്മാവ് ദേഹാനന്തരങ്ങളെ പ്രാപിക്കുന്നു. പുനരഭിജനനം, പുനരഭിമരണം, ഇങ്ങനെ ജനി മൃത്യു ചക്രം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. സൽഗുണപ്രവൃത്തികൾ ചെയ്തവർ മരണാനന്തരം പരബ്രഹ്മത്തോട് ലയിക്കുകയോ മകൾ സൃഷ്ടിയായി രൂപാന്തരപ്പെടുകയോ നിർഗുണകർമ്മങ്ങൾ അനുഷ്ഠിച്ചവർ വിരസമായ നികൃഷ്ടമായ മൃഗജാലങ്ങളായി മാറ്റപ്പെടുകയും ചെയ്യുന്നു. കർമ്മം കർമ്മഫലം. ഇതിനെ പുനർജന്മ സിദ്ധാന്തം എന്ന് പറയുന്നു. ഇനി ചിലരാകട്ടെ മരണാനന്തരം ആത്മാവ് നിദ്ര ശയ്യയിലാണെന്നും പഠിപ്പിക്കുന്നു. അവരുടെ അഭിപ്രായത്തിൽ വിശ്വാസിയുടെ ആത്മാവ് മരണ പുനരുത്ഥാനത്തിന് മധ്യേ അബോധാവസ്ഥയിലാണ്. ചിലരാകട്ടെ ഒരു ഭയാനകരമായ വിശുദ്ധീകരണ സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ വാചകസൂത്രം വാചാലമായി തട്ടിവിട്ട് വിശ്വാസികളെ ഭയപ്പെടുത്തുകയും അവർ പണം സമ്പാദിക്കുവാനുള്ള ഉപാധിയുമാക്കുന്നു. ഈ സ്ഥലത്തിനെ ബെസ്ബുർഖാന അഥവാ വിശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്നു. മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ നിത്യത തീ കത്തുന്നതായ ഈ സ്ഥലത്തിൽ തങ്ങുകയും ജീവിച്ചിരിക്കുന്ന പുരോഹിതന്റെയും ഇതിയാന്റെ ബന്ധുമിത്രാദികളുടെയും ദിവസങ്ങളുടെയും വർഷങ്ങളുടെയും കല്ലറ കുർബാനകളാൽ അവന്റെ പാപ പൊടി പടലങ്ങൾ ഈ അഗ്നിയിൽ തട്ടിക്കുടഞ്ഞ് അവനെ സ്വർഗത്തിലേക്ക് കയറ്റുന്നു. ആകയാൽ ഇഷ്ടം പോലെ പാപം ചെയ്ത് ജീവിപ്പാൻ അനുവാദം കൊടുക്കുന്നു. വേദപുസ്തകം ഇതിനെതിരാണ്. ഇത് പിശാചിന്റെ ഒരു തന്ത്രം അത്രേ. ഏഴാം ദിവസം പ്രാർത്ഥിച്ച് ബെസ്ബുർഖാനയിൽ നിന്ന് കയറ്റുന്നവർ തന്നെ അടുത്ത വർഷവും കയറ്റുന്നു. എപ്പോൾ ഇറങ്ങുന്നു അത് പറയുന്നില്ല. എന്തൊരു വിരോധാഭാസം! ഇങ്ങനെ പള്ളിക്കാർ കാശ് വാരുന്നു. ലോകാവസാനം വരെയും തുടരുകയാണവർ. ഈ അനുതപിച്ച കള്ളൻ പോയത് ശുദ്ധീകരണ സ്ഥലത്തല്ല, പിന്നെയോ പർദീസയിലേക്കാണ്. പർദീസ എന്നതിന് കെട്ടിയടച്ച തോട്ടം എന്നാണ് അർത്ഥം. ഇതിന് തുല്യമായ പാരഡൈസോസ് എന്ന ഗ്രീക്ക് പദം ആദ്യം പ്രയോഗിച്ചത് സ്നേനോഫോൻ ആയിരുന്നു. അത് പേർഷ്യൻ രാജാക്കന്മാരുടെ ഉദ്യാനങ്ങളെ കുറിക്കുന്നു. എബ്രായ ഭാഷയിൽ പാർദോസ് എന്നാണ്. പർദീസ എന്ന പദം പഴയ നിയമത്തിൽ നെഹെമ്യാവ് 2:8, അത് രാജാവിന്റെ വചനം. സഭാപ്രസംഗി 2:5 ഉദ്യാനം, ഉത്തമഗീതം 4:13 തോട്ടം എന്നിവിടങ്ങളിലുണ്ട്. ഏദൻ തോട്ടത്തിലെ സൗഭാഗ്യ അവസ്ഥ ഭാവിയിൽ മശിഹായുടെ കാലത്ത് ലഭിക്കുമെന്ന് പ്രതീക്ഷ യഹൂദന്മാർക്കുണ്ട്. തങ്ങളുടെ കാലത്ത് പർദീസ ഉണ്ടെന്നും എന്നാൽ അത് മറയ്ക്കപ്പെട്ടിരിക്കുന്നു എന്നും അവർ വിശ്വസിച്ചു. ലൂക്കോസ് 23:43, 2 കൊരിന്ത്യർ 12:3, വെളിപ്പാട് 2:7. സ്നേഹസ്വരൂപിയായ ക്രിസ്തുവിനോട് നിലവിളിച്ചാൽ അതവൻ കേൾക്കും. കുരിശിന്റെ ചുവട്ടിൽ ആക്രോശങ്ങൾ ഉയർത്തുന്ന, പരിഹസിക്കുന്ന, വെല്ലുവിളിക്കുന്ന ആർക്കും മറുപടിയില്ല. ഒരു നിമിഷം നിലവിളിച്ചവൻ ഉത്തരം കിട്ടി. നീ വെല്ലുവിളി ഉയർത്താതെ നിലവിളിയുമായി ക്രൂശിലേക്ക് ചെന്നാൽ നിന്റെ ഏത് വിഷയത്തിന് പരിഹാരം അവൻ കൽപ്പിക്കും. ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടാതെ ദേഹത്തെയും ദേഹിയെയും കൊല്ലുന്നവനെ ഭയപ്പെടുക. അവൻ അസാധ്യമായതൊന്നുമില്ല, സകലവും സാധ്യം. അവൻ സ്വതന്ത്രനത്രേ. സ്വാതന്ത്ര്യം നിനക്ക് കൽപ്പിക്കുക തന്നെ ചെയ്യും.